മാഷ്ട ഒരു രാഷ്ട്രീയമായിട്ടുള്ള മാഷ്ട ഒരു റെലവൻസ് എന്താണെന്ന് വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഉദയഭാനു ചിത്രഭാനു മാഷ് നമ്മളോട് പറഞ്ഞു. പക്ഷേ അത് ഒരുപാട് പറയേണ്ടതാണ് മാഷെക്കുറിച്ച്. അതിലേറ്റവും വലിയൊരു സന്തോഷം, ഇത്തരമൊരു സദസ്സിൽ ഭാസ്കരൻ മാഷക്ക് ഇത്ര വലിയ സ്മരണ കൊടുക്കുന്ന ഒരു സദസ്സിൽ ഞാൻ ആദ്യമായി പങ്കെടുക്കുകയാണ്. ഭാസ്കരൻ മാഷിന്റെ അനുസ്മരണം ഈ വർഷം അദ്ദേഹത്തിന്റെ 100-ാം ചരമവാർഷികമായതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് അനുസ്മരണ പ്രഭാഷണം ഞാൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരുപാട് കാലമായിട്ട് വയലാറിന്റെ മാത്രം അനുസ്മരണമാണ് ഇവിടെ നടക്കുന്നത്. അതിനും ഒരുപാട് കാരണങ്ങളുണ്ട്, അതൊന്നും നമ്മൾ അന്വേഷിക്കില്ല, അതൊക്കെ ചില പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ട് ഭാസ്കരൻ മാഷിന്റെ അനുസ്മരണം ഇത്ര വൈകി എന്ന് ചോദിക്കുന്നതിനും കൃത്യമായ രാഷ്ട്രീയ കാരണമുണ്ട്. എങ്കിലും മാഷ്ട ഈ 100-ാം ചരമവാർഷികത്തിൽ അത് വളരെ ഗംഭീരമായിട്ട് നടത്തുന്നു എന്നുള്ളതിനുള്ള ഒരു മാഷ്ട ഒരു കേൾവിക്കാരൻ അല്ലെങ്കിൽ മാഷെ വായിച്ച ഒരാൾ എന്നുള്ള നിലയ്ക്ക് അതിന്റെ ഒരു നന്ദി കൂടി ഞാനിവിടെ ഈ സന്ദർഭത്തിൽ പ്രകാശിപ്പിക്കുകയാണ്. മാഷ്ട കവിത തന്നെ വേണം ശരിക്ക് നമുക്ക് പറയാനായിട്ട്. പക്ഷേ കവിതയെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് വളരെ കുറച്ച് സമയമേ കിട്ടിയിട്ടുള്ളൂ. അത് ആരുടെയും കുറ്റമല്ല, ഒരുപാട് പരിപാടി കൊണ്ട് വളരെ പാക്ഡാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ മാഷ്ട പാട്ടുകളെക്കുറിച്ച് പറയാം എന്ന് മാത്രമല്ല, ഒരു അഭ്യർത്ഥനയുള്ളത് മാഷ്ട കവിതകളെ മുഖ്യധാരയിൽ കേരളം ചർച്ച ചെയ്യണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. മാഷ്ട മാത്രമല്ല, വയലാറിന്റെയും വേണം. കാരണം പാട്ടുകവികൾ എന്ന ഒരു കാറ്റഗറിയിലാണ് അവരെ പെടുത്തിയിട്ടുള്ളത്. പലപ്പോഴും പല കവികൾക്കും അല്ലെങ്കിൽ ഒരു വലിയ കവിക്ക് ഒരു ശരാശരിക്ക് അപ്പുറമുള്ള അല്ലെങ്കിൽ ഒരു പൂർണ്ണ കവിക്ക് എത്തിപ്പിടിക്കാനാവാത്ത കാര്യങ്ങൾ അവർ പാട്ടിൽ ചെയ്ത് കാണിച്ചവരാണ്. അതിന് കാരണം മറ്റിടത്തവർ ശ്രദ്ധിക്കപ്പെടാതെ പോയത് കൊണ്ടാണ്. സിനിമയുടെ മേന്മ കൊണ്ടല്ല നമ്മൾ പാട്ടുകൾ ഓർക്കുന്നത്, പാട്ടിന്റെ മേന്മ കൊണ്ട് മാത്രമാണ്. നമ്മൾ ഈ കേട്ട് താലോലിച്ച് കൊണ്ടു നടക്കുന്ന അതിമനോഹരങ്ങളായ പാട്ടുകളൊന്നും തന്നെ അത്ര ഗൗരവമുള്ള സിനിമകളിലോ നല്ല സിനിമകളിലോ ഉള്ളതല്ല. സിനിമയുടെ കഥയായിട്ടോ അതല്ലെങ്കിൽ സിനിമയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതവുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത പാട്ടുകളാണ് നമ്മൾ ഈ ആരാധനയോടെ നെഞ്ചിലേറ്റി നടക്കുന്നത്. അപ്പോൾ അത് പാട്ട് എഴുതിയ ആളുടെയും അത് ഈണമിട്ട ആളുടെയും രചനാപരമായിട്ടുള്ള സാധ്യത തന്നെയാണ്. പാടുന്നത് അതിനുശേഷം വരുന്നതാണ്. പാട്ടുകാരന് പ്രസക്തിയില്ല എന്നല്ല അതിനർത്ഥം. ഇത് ഉണ്ടാക്കിയാലേ പാട്ടുകാരന് പാടാനുണ്ടാവും.
വെച്ചാൽ മാത്രമേ വിളമ്പാനുണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടില് പാട്ടുകാരനാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ള മട്ടിലാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു കുറ്റമാണ്. മലയാള ഗാനത്തെ, ഗാനലോകത്തെ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ എഴുത്തുകാരിൽ മൂന്ന് പ്രധാനപ്പെട്ട പാട്ടെഴുത്തുകാർ, മറ്റവർ അപ്രധാനികളാണെന്നല്ല, ഭാസ്കരൻ മാഷ്, കുറുപ്പ് സാറ്, വയലാർ ശ്രീകുമാരൻ തമ്പി, യൂസഫ് അലി കേച്ചേരി. യൂസഫ് അലി കേച്ചേരിയെ ഞാൻ അവസാനം പറഞ്ഞത് അദ്ദേഹം വളരെ കുറച്ച് എഴുതിയിട്ടുള്ളൂ എന്നുള്ള കാരണം കൊണ്ടാണ്. മാത്രമല്ല, യൂസഫ് അലിയുടെ പാട്ടുകൾക്കൊരു ഏകതാന സ്വഭാവമുണ്ട് താനും, അതുകൂടി ചേർത്തിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഭാസ്കരൻ മാഷ പാട്ടുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം പറഞ്ഞാലേ മാഷ് പൂർത്തിയാവുള്ളൂ. അതാണ് അദ്ദേഹം എങ്ങനെ വന്നു, എങ്ങനെയാണ് അദ്ദേഹം തുടങ്ങിയത് എന്ന് പറഞ്ഞാലേ അത് പൂർത്തിയാവുള്ളൂ. പക്ഷെ അതിലേക്ക് ഞാൻ പോകുന്നില്ല, സമയമില്ലാത്തത് കൊണ്ട്. മാഷ് ആദ്യമായിട്ട് ഒരു സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതുന്നത് മദിരാശിയിലെ ജയകേരളം എന്ന് പറയുന്ന മാസികയിൽ ജോലി ചെയ്യുന്ന സമയത്താണ്. അത് അപൂർവ സഹോദരர்கள் എന്ന് പറയുന്ന ഒരു സിനിമയാണ്. 4 ഭാഷയിൽ അന്ന് എടുക്കപ്പെട്ടിട്ടുള്ള ഒരു ചിത്രമാണ്. അതിൽ മലയാളത്തെ വേർഷനിലാണ് മാഷ് 8 വരി പാട്ട് എഴുതുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ നെറ്റിൽ അപൂർവ സഹോദരர்கள் എന്ന് അടിച്ചു കൊടുത്താൽ കമലഹാസൻ അഭിനയിച്ച സിനിമയാണ് വരിക. അതല്ല. കാരണം ഞാനൊരു പ്രഭാഷണം ചെയ്തിട്ട് എൻ്റെ ഒരു സുഹൃത്ത് അതിൽ വിഷ്വൽ കാണിക്കാൻ വേണ്ടിയിട്ട് നെറ്റിൽ നിന്ന് എടുത്ത് ചെയ്തതാണ്. അയാൾക്ക് മനസ്സിലായിട്ടില്ലേ അത് കമലഹാസൻ, കുള്ളൻ കമലഹാസൻ സഞ്ചരിക്കുന്നതാണ് പാട്ടിന്റെ പിന്നണിയായിട്ട് വന്നത്. അപ്പൊ അതല്ല ഇത്. അത് കടക്കണ്ണിൻ തലപ്പത്ത് കറങ്ങും വണ്ടേ എന്ന് പറയുന്ന ഒരു പാട്ടാണ്. മാഷ ആദ്യത്തെ പാട്ടായിട്ട് കൂട്ടാം. അത് നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന ആ ഒരു മീറ്റർ എന്ന് പറയുന്നതൊന്നും അത്ര കൃത്യമൊന്നുമല്ല ആ പാട്ടിൻ്റെ. പക്ഷെ അതിൽ മാഷ് ചെയ്ത ഒരു സൂത്രം, അതിന് മാപ്പിളപ്പാട്ടിൻ്റെ ഒരു ഇശലിൻ്റെ കഷ്ണം അതിൽ ചേർത്തു. എന്തിനാണ് പൂങ്കരളെ പന്തിരണ്ടിലാക്കണ് എന്നൊരു ഇശൽ അതിൽ ചേർത്ത് അത് വളരെ ഭംഗിയാക്കിയിട്ട് 8 വരി പാട്ടാക്കി തീർക്കുകയാണ് ചെയ്തത്. അക്കാലത്തൊക്കെ ഹിന്ദിയിലും തമിഴിലും ഒക്കെയുള്ള പാട്ടുകളുടെ ഈണത്തിലേക്ക് വരികൾ എഴുതി കൊടുത്തിട്ടാണ് പാട്ടുകൾ ഉണ്ടായിരുന്നത്. എല്ലാ പാട്ടുകളും നമ്മുടെ ലോകപ്രസിദ്ധനായിട്ടുള്ള നമ്മുടെ ഏറ്റവും വലിയ കമ്പോസറായിട്ടുള്ള ദക്ഷിണാമൂർത്തി സ്വാമി വരെ ഈണം, ഹിന്ദി പാട്ടിലെ ഈണത്തിൻ്റെ ഈണമെടുത്തിട്ട് അതിൽ വരികൾ എഴുതി മേടിച്ചിട്ട് അത് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് പാട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷേ അത് ഒഴിവായ പാട്ട് മാഷുടെ ഒരു സുഭദ്രമായ ആദ്യഗാനം എന്ന് പറയാവുന്നത് മാഷുടെ നാലാമത്തെ പടമായിട്ടുള്ള നവലോകം എന്ന് പറയുന്ന സിനിമയാണ്.